നമ്മുടെയൊക്കെ വീട്ടിൽ ഇതുപോലത്തെ മരുന്നിൻ്റെ കുപ്പികൾ ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പം മരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതാണ്ട് വലിച്ചെറിയും. ഇനി വലിച്ചെറിയണ്ട, ഇതുപോലൊന്ന് ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ ഏത് ചെടീൻ്റെ ചോട്ടിലാണെങ്കിലും നമുക്ക് മുടിനാര് പോലെ വേര് വരുത്തിയെടുക്കാം. പ്രത്യേകിച്ച് ജമന്തിൻ്റെ കമ്പുകളൊക്കെ കട്ട് ചെയ്ത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വേര് വരാൻ കുറച്ച് പ്രയാസമാണ് അല്ലേ? എന്നാൽ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പം എങ്ങനെയാണ് നമ്മുടെ ജമന്തി ചെടി പെട്ടെന്ന് നമുക്ക് ഇതുപോലെ തിങ്ങി നിറഞ്ഞ്. അപ്പം ഈ ഒരു ജമന്തി ചെടി വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഐസ്ക്രീം കപ്പിലൊക്കെ നമ്മൾ ജമന്തി ചെടി കമ്പുകൾ കുത്തിയിട്ട് വേര് വരുത്തുന്നത്. അപ്പം അതിന്ന് വേര് വന്നിട്ടുള്ള ജമന്തി ചെടിയാണ് കേട്ടോ. ഞാൻ ചട്ടിയിലേക്ക് വെച്ച് കൊടുത്തതാണ്. രണ്ട് തൈ കൂട്ടി വെച്ചതാണ്. ഇപ്പൊ കണ്ടോ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയാണ് നമ്മൾ ജമന്തി ചെടീനെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരു കമ്പ് സെൻറ്ററിൽ കുത്തി കൊടുത്തിട്ട് ആ കമ്പിലേക്ക് നമ്മുടെ ഈ ഒരു ജമന്തി എല്ലാം കൂടി കൂട്ടി ഒന്ന് കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പം അതിൻ്റെ മുന്നേ നമ്മൾ ഇതിൻ്റെ ചോടൊക്കെ ഒന്ന് ചെറിയൊരു കമ്പോ എന്തെങ്കിലും എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം വേര് പൊട്ടാതെ നമ്മളിങ്ങനെ മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചെറിയൊരു വളപ്രയോഗം കൂടി നമ്മളിപ്പോൾ ചെയ്യണം. എന്നാലാണ് ഈ ഒരു ചെടി നല്ല ഉഷാറായിട്ട് നിറയെ പൂക്കളുണ്ടാവുന്നത്. ഇപ്പോൾ ഇതിൽ കുറച്ച് മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം അതിൻ്റെ അറ്റത്തും നിങ്ങൾ കുഞ്ഞു കുഞ്ഞു മൊട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പം അതിലും കൂടുതൽ പൂക്കളും മൊട്ടുകളൊക്കെ ആയിട്ട് ചെടി നല്ല ഉഷാറായിട്ട് നിൽക്കാനും അതേപോലെ തന്നെ ചോട്ടിൽ നിറയെ തിങ്ങി നിറഞ്ഞ തൈകൾ ഉണ്ടാവാനൊക്കെ നമുക്ക് ഈ ഒരു കാര്യം ചെയ്യാം. അപ്പം ഞാനിതൊന്ന് ഈ ഒരു കമ്പിലേക്കൊന്ന് കൂട്ടിക്കെട്ടണം. അതിന് മുന്നേ ഞാനിതൊന്നൊരു ചെറിയൊരു കമ്പ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു കമ്പ് തന്നെയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുത്തത്. എന്നിട്ട് ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് കൂട്ടിപ്പിടിച്ച് ഇങ്ങനെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ടൈറ്റായിട്ട് കെട്ടി കൊടുക്കരുത്, കുറച്ച് ലൂസായിട്ട് ഇങ്ങനെ കെട്ടി കൊടുക്കാം. അതേപോലെ രണ്ട് കെട്ട് വേണമെങ്കിൽ ചെറുതായിട്ട് സിമ്പിളായിട്ട് മുകളിലും കൂടി ഒന്ന് കെട്ടി കൊടുക്കാം കേട്ടോ. അപ്പം അത് കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്താലും മതി. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓളൊന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കരുത്. അപ്പം ഇനി ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ ചോട്ടിലൊരു വളം കൊടുക്കണം അല്ലേ. അപ്പം ഒന്നുമല്ല, നമ്മുടെ ചാണകപ്പൊടിയാണ് കേട്ടോ. നല്ല ഡ്രൈ ആയിട്ടുള്ള ചാണകപ്പൊടി ഒത്തിരി നല്ലതാണ് നമ്മുടെ ജമന്തി ചെടിക്ക്. അപ്പം ജമന്തി ചെടിക്ക് കൂടുതലായിട്ടും വളം കൊടുക്കുമ്പോൾ കുറച്ച് നല്ല ഡ്രൈ ആയിട്ടുള്ള വളങ്ങളാണ് കേട്ടോ കുറച്ചും കൂടി നല്ലത്. ഇനി അത് ചാണകപ്പൊടി ഇല്ലാത്തവർക്ക് വീട്ടിൽ ഇതുപോലെ ഉള്ളീൻ്റെ തൊലി ഉണ്ടെങ്കിൽ കുറച്ച് ഉള്ളീൻ്റെ തൊലി ഇതുപോലെ ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുള്ള നമ്മുടെ ഉള്ളിത്തൊലി ഒത്തിരി നല്ലതാണ് കേട്ടോ ചെടിക്ക്. അപ്പം ഇതേപോലെ കുറച്ചണ്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഓടിപ്പോവാതിരിക്കുക. ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണും കൂടി ഇടാൻ മറന്നു പോകരുത് കേട്ടോ. കാരണം നമ്മൾ മണ്ണും കൂടി ഇട്ട് കൊടുത്താലാണ് ആ ഒരു കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. എന്നാൽ അത് മണ്ണായിട്ട് ചേർന്ന് നല്ലൊരു വളമാവും. പിന്നെ നമ്മൾ ഡെയിലി നനച്ചു കൊടുക്കുമ്പോൾ അത് ശരിക്കും ഒരു നല്ലൊരു കമ്പോസ്റ്റായിട്ട് നമ്മുടെ ആ ഒരു മണ്ണായിട്ട് ചേരും ചെയ്യും കേട്ടോ. അപ്പം ഞാനതിൻ്റെ മുകളിൽ കുറച്ച് സാധാ മണ്ണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നനച്ചു കൊടുക്കും ചെയ്യാം കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഈ ഒരു അതിൻ്റെ അറ്റമുണ്ടല്ലോ നമ്മുടെ ഈ ഒരു ജമന്തി ചെടീൻ്റെ ഇതേപോലെ നീണ്ടു നിൽക്കുന്ന അറ്റ, ഇതിലൊക്കെ മൊട്ടുകളുണ്ട് കേട്ടോ. അപ്പൊ മൊട്ടുകളുണ്ടെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്യാൻ ഭയങ്കര വിഷമമാണ്. കാരണം ഒരു മൂന്നാലഞ്ച് മൊട്ട് കണ്ടോ, ഇതേപോലെ കുഞ്ഞതാണ്, നമുക്ക് അത്ര കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല, വരുന്നുള്ളൂ. അപ്പൊ ആ മൊട്ടുകൾ ഉണ്ടായിട്ടും ഞാനത് കട്ട് ചെയ്തു. പക്ഷെ അതിലും ഡബിൾ മൊട്ടുകളായിരിക്കും കേട്ടോ. ശരിക്കും നമ്മുടെ കമ്പ് വരെ ഒടിയുന്ന പോലെ മൊട്ടുകൾ നിറയും. ഇതേപോലെ നമ്മുടെ സവോളേൻ്റെ തൊലി ഒക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ, അപ്പൊ ഞാൻ എല്ലാ അതിൻ്റെ അറ്റമൊക്കെ എല്ലാ കമ്പിൻ്റെ അറ്റവും ഇങ്ങനെ കൊണ്ട് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇനി പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഡെയിലി നനച്ചു കൊടുക്കുക കേട്ടോ. ഒരു സമയം വെച്ചിട്ട് ചെറിയൊരളവിൽ നനച്ചു കൊടുക്കുക. നനച്ചു കൊടുക്കുമ്പോൾ ഇലകളൊക്കെ ഒന്ന് വെള്ളം തളിച്ചു കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം അത് ഒത്തിരി നല്ലതാണ് നമ്മുടെ ജമന്തി ചെടിക്ക്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു കമ്പുകൾ കട്ട് ചെയ്തെടുത്തല്ലോ. അപ്പം ഈ ഒരു കമ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പം കമ്പിൻ്റെ ഇലകളൊക്കെ ഒന്ന് മാറ്റിക്കളയുക. അടിവശത്ത് മുകളിലൊക്കെ ഉള്ള ഇല മാറ്റിക്കളയുക. ഇല മാറ്റിക്കളഞ്ഞിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാരണം അതിൽ പുതിയ ഇലകൾ വരും. പിന്നെ ഇല ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാരണം അത് കുറച്ച് കഴിയുമ്പോഴേക്ക് വാടി ഉണങ്ങിയൊക്കെ പോവും. അപ്പം ഇതിൻ്റെ എല്ലാ ഭാഗത്തും കുഞ്ഞു കുഞ്ഞി ഇല വരുന്നുണ്ട്. അപ്പം അത് നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഉഷാറായിട്ടാണ് വരും കേട്ടോ. അപ്പം അടിവശം നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ കണ്ടോ, ഇവിടെ ഈ നോട് പൊന്തി നിൽക്കുന്ന ഒരു ഭാഗമില്ലേ, അവിടെ വെച്ചിട്ട് ഒരു വശത്തേക്കാണ് ചെരിച്ചാണ് കട്ട് ചെയ്ത് കൊടുക്കുക. അതാണ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ കട്ട് ചെയ്തത് കറക്റ്റ് ആയിട്ടില്ലെങ്കിൽ ഒരു ബ്ലേഡ് വെച്ചിട്ട് ഒന്നും കൂടി നല്ലതുപോലെ ഒന്ന് ഒരു ചെരിച്ച് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കുപ്പി എടുക്കുക കേട്ടോ. അപ്പം ഇതേപോലത്തെ ഒരു കുപ്പി എടുക്കുന്നുണ്ട്. ആ ഒരു കുപ്പിയിലേക്ക് നമ്മൾ കുറച്ച് സാധാ വെള്ളം കേട്ടോ, വെള്ളത്തിൽ നമ്മളൊന്നും ചേർക്കുന്നില്ല, സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു കമ്പ് നമ്മളിങ്ങനെ ഇട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഒരു 8-10 ദിവസമൊക്കെ ആകുമ്പോഴേക്ക് നിറയെ വേര് വരും. അപ്പം ഇത് അത്രയൊന്നും ആയിട്ടില്ല കേട്ടോ, അതൊരു 6 ദിവസമൊക്കെ ആയിട്ടുള്ളൂ, വേര് പൊട്ടി വരുന്നുള്ളൂ. കാരണം ഇതെൻ്റെ ഒരു ഫ്രണ്ട് തന്നിട്ടുള്ളൊരു ജമന്തിൻ്റെ കമ്പുകളായിരുന്നു കേട്ടോ. അപ്പം അത് നടാൻ നേരമില്ലാഞ്ഞിട്ട് ഞാൻ വെള്ളത്തിലിട്ടായിരുന്നു. അപ്പം ആ കമ്പിലൊക്കെ വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടോ, ഇതിനൊക്കെ വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇന്ന് വരാം. Okay friends, bye.